Welcome back friends. ഇന്ന് നമുക്ക് cross piece വച്ച് യു നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ട് പീസായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമുക്കൊന്ന് ജോയിൻ ചെയ്യണം ഫസ്റ്റ് തന്നെ. അപ്പോൾ നല്ല വശങ്ങൾ തമ്മിൽ ദേ കാണുന്ന രീതിയിൽ cross piece വെച്ച ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വേറെ മെത്തേഡ്സിലൊക്കെ നമുക്ക് cross piece സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദേ ഈ ഒരു മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ബാക്കി പീസസും കൂടി ജോയിൻ ചെയ്യാം. ഇനി നമുക്ക് നെക്കിലേക്ക് വെച്ച് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ക്രോസ് പീസിൻ്റെ നല്ല വശം നമ്മുടെ നെക്കിൻ്റെ നല്ല വശമായിട്ട് ചേർത്ത് വെച്ച് 1/4 ഇഞ്ച് വീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ രീതിയിൽ മാർക്ക് ചെയ്യുന്നത് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ cross piece മാത്രം ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നെക്കിൻ്റെ ഭാഗം അധികം വലിച്ചു പിടിക്കരുതേ, നെക്ക് വലിഞ്ഞു പോകും. പിന്നെ ഇതേ ഇതുപോലെ ചെറിയ ചെറിയ കട്ട്സും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ലൈനിൽ കൊള്ളാതെ വേണം കേട്ടോ കട്ട്സ് ഇടാൻ വേണ്ടി. ഇനി നമുക്ക് ആ ഒരു സീം എലമെൻസും ദേ ഈ ഒരു ക്രോസ് പീസിൻ്റെ ഭാഗവും കൂടി ചേർത്ത് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഉള്ളിലേക്കാക്കി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഒരു മടക്ക് ഇതുപോലെ ഒന്ന് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ശേഷം നമുക്ക് ഉള്ളിലേക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് ഇതേപോലെ ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഉള്ളിലേക്കാക്കി നന്നായിട്ട് തന്നെ ഫിനിഷാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഉൾവശത്ത് വെച്ച് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ശേഷം ഒന്ന് അയൺ കൂടി ചെയ്തെടുക്കുമ്പോൾ ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള സ്റ്റിച്ചിങ് വീഡിയോസ് കാണാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank you.